കണ്ണടച്ചിരുന്ന് ഉറങ്ങുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. ആമേൻ പറ. അപ്പൻ തന്ന സമ്പത്ത്, സമാധാനം, സ്വസ്ഥത, അത് ശത്രു കയറി അറ്റാക്ക് ചെയ്ത് നിന്നെ ഒരു വല്ലാത്ത വിഷമസ്ഥിതിയിൽ കൊണ്ടിടുമ്പോൾ എനിക്കിനിയും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഈ സംഭവിച്ചതല്ല നിന്റെ കഴിവ് കുറവ് കൊണ്ടാണ്, നീ ചെയ്ത പാപം കൊണ്ടായതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇടപെടത്തില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സ്വർഗസ്ഥ പിതാവല്ല ഞാനും നീയും വിശ്വസിക്കുന്ന ദൈവം. നിന്റെ സ്വഭാവമോ ഇതൊന്നും പരിഗണ പരിഗണനയ്ക്കെടുക്കാതെ യാതൊരു ക്ലോസ് വെക്കാതെ നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കുന്ന നല്ലൊരു സ്വർഗമുണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് പകൽക്കാലം ആത്മാവിൽ കരമടിച്ച് എന്റെ ദൈവത്തിന് മഹത്വം കൊടുക്ക. ആ നമ്മൾ വെറുതെ ഒന്നുമല്ല ഇവിടെ വന്നിരുന്ന് ആരാധിക്കുന്നത്. സ്തോത്രം. വെറുതെ ഒന്നുമല്ല സ്നാനപ്പെട്ടത്. നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിട്ട് ഈ ഒരു മാർഗത്തിലോട്ട് ഇറക്കിയത് തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പില. സ്തോത്രം. ആ ഉറപ്പുണ്ടെങ്കിൽ ശത്രുവിനെ തൊടാൻ പറ്റത്തില്ല. ഒരു പക്ഷേ അവൻ തൊട്ടാലും കണ്ണടച്ച് കിടന്നുറങ്ങുന്ന ദൈവമല്ല നമ്മൾ വിശ്വസിക്കുന്ന ദൈവം. ശത്രു തൊട്ടാൽ, ശത്രു വന്ന് എടുത്തു മാറ്റിയാൽ നൂറിരട്ടി അപ്പുറമായി തന്നെ മാനിക്കുന്ന ഒരു സ്വർഗസ്ഥ പിതാവ് നമുക്കുണ്ട്. യേശു വിളിച്ചു പറയുന്നു, നിന്നെ ഞാൻ അനാഥരായിട്ട് വിടത്തില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ജീവനുള്ള മനുഷ്യനെ പോലെ ഇറങ്ങിപ്പോണം. ഇന്ന് കുറച്ച് പരാജയങ്ങൾ ഉണ്ടായേക്കാം, ഇന്ന് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. അതിൻ്റെ അർത്ഥം അപ്പൻ നിന്നെ കൈവിട്ടു എന്നുള്ളതല്ല. അതിൻ്റെ അർത്ഥം വലുത് ചിലത് ദൈവം നിനക്ക് വേണ്ടി തരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഒരു ഹാലേലുയ പറയാൻ പറ്റുന്നവർ മാത്രം ഒരു ഹാലേലുയ പറഞ്ഞാട്ടെ. സ്തോത്രം.